എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് മൂന്ന് തരം പരിപ്പും പൊട്ടുകടലയും കൊണ്ടുണ്ടാക്കുന്ന പരിപ്പ് പൊടിയുടെ റെസിപ്പിയാണ്. പരിപ്പ് പൊടി ഉണ്ടാക്കുന്നതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ചെറുപയർ പരിപ്പ്, അര കപ്പ് കടലപ്പരിപ്പ്, മുക്കാൽ കപ്പോളം പൊട്ടുകടല, ഫ്രഷായ കുറച്ച് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ ജീരകം, അര ടേബിൾ സ്പൂൺ കുരുമുളക്. എരിവിന് ആവശ്യത്തിന് ചുവന്നമുളക് എടുക്കാം. ഞാൻ ഒമ്പതെണ്ണം എടുത്തിട്ടുണ്ട്. ആറോ ഏഴോ വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയൊരു നെല്ലിക്ക സൈസിലുള്ള പുളി, കായം. കട്ടക്കായമാണ് എടുത്തിരിക്കുന്നത്. പൊടിക്കായം യൂസ് ചെയ്യാം. ആദ്യം പരിപ്പുകളൊന്ന് വറുത്തെടുക്കാം. ചെറുപയർ പരിപ്പാണ് ഇടുന്നത്. എല്ലാം ഡ്രൈ റോസ്റ്റാണ്, എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. വെളുത്തുള്ളി വറക്കാൻ മാത്രമാണ് കുറച്ച് നെയ്യോ എണ്ണയോ ആവശ്യമുള്ളൂ. ചെറുതായി ഒന്ന് ചുവന്ന് കിട്ടുന്നവരെ വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇട്ട് വറുത്തെടുക്കാം. തുടരെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് കരിഞ്ഞു പോകും. നല്ലൊരു വറവ് മണം വരും, അതുവരെ ഇളക്കി കൊടുക്കാം. പായസത്തിന് വറുക്കുന്നത് പോലെയൊന്നും ആവേണ്ട ആവശ്യമില്ല. നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പരിപ്പിന് ചെറിയൊരു കളർ ചേഞ്ചും വരുന്നുണ്ട്. ഇത്രയും മതി. പാനിൽ കുറേ നേരം വെക്കരുത്, പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി പൊട്ടുകടല വറുത്തെടുക്കാം. ഇത് ഓൾറെഡി റോസ്റ്റഡ് ഗ്രാമാണ്, അതുകൊണ്ട് തന്നെ കുറേ നേരം ഒന്നും വറുത്തെടുക്കണ്ട. ഒന്ന് നന്നായി ചൂടായാൽ മതി. നന്നായി ചൂടായിട്ടുണ്ട്. ഇതും പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി കടലപ്പരിപ്പ് വറുത്തെടുക്കാം. പൊട്ടുകടല വറുത്ത ശേഷം പാനിൽ നിറയെ പൊടിയുണ്ടാകും. നന്നായി തുളച്ച ശേഷം അടുത്ത പരിപ്പ് വറുത്തെടുത്താൽ മതി. മൂന്നോ നാലോ മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം. കടലപ്പരിപ്പ് നന്നായി റോസ്റ്റായിട്ടുണ്ട്. തുവരപ്പരിപ്പാണ് ഇടുന്നത്. കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്തെടുക്കൊണ്ട് ചിലപ്പോൾ ആറോ ഏഴോ മിനിറ്റ് ആകും. ഈ ഒരു അളവിൽ മാവ് എടുക്കുകയാണെങ്കിൽ ഏകദേശം മുക്കാൽ കിലോളം പരിപ്പ് പൊടി ഉണ്ടാകും. തുവരപ്പരിപ്പ് റോസ്റ്റായി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. കറിവേപ്പിലൊക്കെ കറക്റ്റായിട്ടായിട്ടുണ്ട്. തണുക്കാനായി വേറെ പാത്രത്തിലേക്ക് ഇടാം. ഇനി മുളക് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. മുളക് നല്ലോണം ചൂടായി ചെറിയൊരു കളർ വ്യത്യാസം വരണം. മുളക് വറുത്തതിന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇത്രയും മതി. ഇനി കുരുമുളകും ജീരകവും വറുത്തെടുക്കാം. ജീരകം നന്നായി പൊട്ടുന്നവരെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത്രയും മതിയായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒഴിക്കാൻ കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് കട്ടക്കായ ഇട്ട് കൊടുക്കാം. എല്ലാ സൈഡും ഒരുപോലെ വെന്ത് കിട്ടുമ്പോഴാണ് നന്നായി പൊടിഞ്ഞ് കിട്ടുള്ളൂ. വെളുത്തുള്ളി നന്നായി ചുവന്ന് കിട്ടണം. വെളുത്തുള്ളിയുടെ രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് കിട്ടണം. പുളി ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇട്ട് കൊടുത്താൽ മതി.
തണുക്കാനായി മാറ്റി വയ്ക്കാം. പരിപ്പുകളൊക്കെ തണുത്തിട്ടുണ്ട്. ഇതിനി പൊടിച്ചെടുക്കാം. ആദ്യം മുളകിട്ട് കൊടുക്കാം. വെളുത്തുള്ളി, കായം, പുളി, ജീരകവും കുരുമുളകും ഇടാം. തുവരപ്പരിപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
കടലപ്പരിപ്പും പൊട്ടുകടലയും ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
ചെറുപയർ പരിപ്പ് കൂടി ഇടാം. പൊടിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി പൊടിച്ചെടുക്കാം. ഹെൽത്തിയും വളരെയധികം രുചികരവുമായ പരിപ്പൊടി റെഡി ആയിട്ടുണ്ട്.
ദോശയുടെ മീതെ നല്ല നെയ്യിട്ടിട്ട് ഈ പൊടി തൂവി കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ്.
ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെയെല്ലാം നല്ല കോമ്പിനേഷനാണ്. മൂന്നാല് മാസത്തോളം നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാം.
ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ചൂട് കുത്തരിച്ചോറിൻ്റെ കൂടെ പരിപ്പ് പൊടിയും നെയ്യും, കറിയുടെ ഒന്നും ആവശ്യമില്ല, അത്ര ടേസ്റ്റാണ്. ഈ ഒരു കോമ്പിനേഷൻ കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.